Hello, good evening, welcome to my channel Aswathy's dream with Nidhi. ഇന്ന് ഒരു കൃഷി വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ പാവയ്ക്കയാണ്. കുറച്ച് പാവയ്ക്കേൻ്റെ തൈകൾ പറിച്ച് നടുന്നതും അതിൻ്റെ പരിചരണ രീതിയും അതിൻ്റെ വളപ്രയോഗമൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. പാവയ്ക്ക ഞാനിവിടെ നിലത്താണ് പറിച്ച് നടാനായിട്ട് പോകുന്നത്. നിലം ഒരുക്കിയിട്ടിട്ടുണ്ട്, നന്നായിട്ട് മണ്ണൊക്കെ ഇളക്കിയിട്ടിട്ടുണ്ട്. കുറച്ച് ദിവസം മുന്നേ, ഏകദേശം ഒരു മൂന്നാല് ദിവസം മുന്നേ ഇളക്കിയിട്ട മണ്ണാണിത്. ഇതിലേക്ക് ഡോളോമൈറ്റൊക്കെ ചേർത്ത് ട്രീറ്റ് ചെയ്തിട്ടിരിക്കുന്നൊരു മണ്ണാണ്. വളമൊന്നും ചേർത്തിട്ടില്ല, അല്പം ചാണകപ്പൊടി മാത്രമേ ഇതിലോട്ട് ചേർത്തിട്ടുള്ളൂ. എല്ലുപൊടിയോ മറ്റുള്ള വളങ്ങളൊന്നും ഇതിലോട്ട് ചേർത്തിട്ടില്ല. അപ്പം നമുക്ക് പാവയ്ക്ക നന്നായിട്ട് മണ്ണിളക്കമുള്ള സ്ഥലത്ത് തന്നെയാണ് പാവയ്ക്ക നടാനായിട്ടുള്ളത്. അപ്പം നമുക്കിത് നടുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം ഗൈസ്, ഇതാണ് എൻ്റെ പ്രധാനപ്പെട്ട പണിയായുധമെന്ന് പറയുന്നത്. ഇത് മൺവട്ടിയുടെ ഷേപ്പിലുള്ള ഒരു സംഭവമാണിത്. ഒരറ്റം കൂർപ്പിച്ചിരിപ്പുണ്ട്, ഒരറ്റത്ത് ഇങ്ങനെ മൺവട്ടി പോലത്തെ ഒരു ഷേപ്പാണ്. ഇതുപയോഗിച്ചാണ് ഞാൻ ഇങ്ങനെ കുത്താനും മണ്ണ് കിളയ്ക്കാനൊക്കെ വളരെ ഈസിയാണ്. നമ്മൾ സ്ത്രീകൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു എക്യുപ്മെൻറ്റ് തന്നെയാണിത്, ഉപകരണം തന്നെയാണിത്. അപ്പം ഞാൻ ആദ്യം നമ്മുടെ മണ്ണ് ഇളക്കിയ മണ്ണ് ഒരിക്കൽ കൂടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്യുവാണ്. ചെയ്ത് ചെറിയൊരു ചാല് കണക്കുണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ നല്ല മണ്ണിളക്കമൊക്കെ ഉണ്ട്. ഇതിലാണ് നമ്മുടെ തൈ നടാനായിട്ട് ഞാൻ പോകുന്നത്. ഞാൻ ഹൈബ്രിഡ് പാവയ്ക്കേൻ്റെ വിത്താണ് നടുന്നത്. അത് സ്യൂഡോമോണസിൽ ട്രീറ്റ് ചെയ്ത വിത്താണ്. അത് നിലത്തോട്ട് നടാനായിട്ട് ആദ്യം നമുക്കൊന്ന് കൊത്തി കൊടുക്കാം. കൊത്തി കൊടുത്തിട്ട് നമുക്കവിടെ നടാവുന്നതാണ്. ഇത് ഞാനൊരു ചട്ടിയിൽ നട്ടുവെച്ച് പാവി വെച്ചിട്ടുള്ള പാവയ്ക്കേൻ്റെ വിത്തുകളാണ്, മുളച്ചതാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള തൈകൾ തന്നെയാണ് ഇവർ. ഇവരെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് എങ്ങനെ എടുക്കാമെന്ന് വെച്ചാൽ, ഈ ചട്ടിയിൽ നിന്ന് എടുക്കുന്നതിന് മുന്നേ ആദ്യം ഒന്ന് അമർത്തി കൊടുക്കണം. അമർത്തുമ്പോൾ തന്നെ ഇതൊന്ന് ഇളവിയിരിക്കും. ഇനി നമുക്ക് ശ്രദ്ധിക്കണം, ഇങ്ങനെ നമ്മുടെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് ചുവട്ടിലൊന്ന് തട്ടിക്കൊടുക്കാവുന്നതാണ്. ഒന്നങ്ങനെ തട്ടിക്കൊടുക്കാവുന്നതാണ്. തട്ടുമ്പോഴേക്കും അതേപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് വേരൊന്നും പൊട്ടിപ്പോവാണ്ട് ഇതിലോട്ട് മണ്ണിലോട്ട് വയ്ക്കാവുന്നതാണ്. ഇത് വച്ചിട്ട് ഇതിലേക്ക് ഞാൻ മണ്ണിടുവാണ്. ഗൈസ്, ഞാൻ രണ്ട് ചുവടിവിടെ നട്ടിട്ടുണ്ട്. ഇത് നേരത്തെ ഞാൻ മണ്ണിൽ മാത്രം ഒന്ന് പാവി നോക്കിയതാണ് പരീക്ഷണാർത്ഥം. ഇത് മണ്ണിൽ പാവിയിട്ടുള്ളൊരു തൈയാണിത്.
അത് മറ്റേതിനെ സംബന്ധിച്ച് അല്പം ആരോഗ്യം കുറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പം ഞാനിവിടെ മൂന്ന് ചുവടിലായിട്ടാണ് പാവയ്ക്ക നട്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിന് കുറച്ചും കൂടെ വള്ളിയൊക്കെ ഒന്ന് വലുതായതിന് ശേഷം ഒരു മരച്ചീനിയുടെ കമ്പൊന്ന് താത്തി കൊടുത്താൽ അത് ഇതാവും, തണലാവും. അതിലോട്ട് ഇതിൻ്റെ വള്ളി ചുറ്റി കൊടുത്തിട്ട് പന്തൽ കെട്ടി പടർത്തി കൊടുക്കാവുന്നതാണ്. ഇതിന് നമുക്ക് ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഡോളോമൈറ്റ് മാത്രം ചാണകപ്പൊടിയും കൂടെ മാത്രം ചേർത്തൊരു മണ്ണിലാണ് ഞാനിത് നട്ടിരിക്കുന്നത്. ഇതിന് നമുക്ക് ഒരാഴ്ചയ്ക്ക് ശേഷം അല്പം സ്യൂഡോമോണസ് കലക്കി ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമേ നമ്മൾ ഇത് മണ്ണിലൊക്കെ വേരൊക്കെ ഒന്ന് ഫിക്സായി പിടിച്ച് ഒന്ന് ഉറപ്പായതിന് ശേഷം മാത്രമേ വളം കൊടുക്കാവൂ. വളം നമ്മുടെ ഉണങ്ങിയ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതൊക്കെ കൊടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രം ഈ പാവയ്ക്ക, പയറ് അത്തരം കൃഷികൾ, അതായത് വള്ളി പടർന്നു പോകുന്നത് നല്ല വെയിലുള്ള സ്ഥലത്ത് മാത്രം നടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന കണക്കൊരു വിളവ് നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ അതിനെ പന്തൽ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എത്രത്തോളം വലിയ പന്തൽ നമ്മളിടുമോ അത്രത്തോളം ഇത് പടരുന്നതും അതിലെല്ലാം നിറയെ പൂമൊട്ടുകൾ വരുന്നതും അതെല്ലാം കായ്കളാവുന്നതുമാണ്. ബാക്കി കൂടുതൽ വിശേഷങ്ങൾ ഇതിൻ്റെ വിളവെടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പോഴേക്കും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം ഞാൻ വീണ്ടും വരുന്നതാണ്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുന്നെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും have a nice day to all. Good bye.